മുഖ്യമന്ത്രിയുടെ വസതിയായ ക്ലിഫ് ഹൗസിലേക്കുള്ള യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ ഇരുപത്തെട്ട് പേർക്കെതിരെ കേസ്. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ഇന്നലെ രാത്രിയായിരുന്നു പ്രതിഷേധ മാർച്ച്. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി ചേരുന്നു. മനീഷ്, വധശ്രമം എങ്ങനെയാണ് വരുന്നത്?
ഹാഷ്മി, ഇന്നലെ ക്ലിഫ് ഹൗസിന് മുൻപിലേക്ക് നടന്ന മാർച്ചിലാണ് നിലവിൽ ഒൻപത് പേർ ഒൻപത് പേരുടെ പേരുൾപ്പെടെ ഒപ്പം തന്നെ കണ്ടാലറിയാവുന്ന ഇരുപത് പേർക്കെതിരെയും വധശ്രമത്തിന് വധശ്രമത്തിനാണ് നിലവിൽ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ജാമ്യം ലഭിക്കാത്ത വകുപ്പുകളാണ്. പ്രധാനമായും ക്ലിഫ് ഹൗസിലേക്ക് നടത്തിയ മാർച്ച് ബാരിക്കേഡ് വെച്ച് തടയാൻ ശ്രമിച്ച ശ്രമിച്ച സമയത്ത് ഔദ്യോഗിക പോലീസിന്റെ ഔദ്യോഗിക കൃത്യ നിർവഹണത്തിന് തടസ്സപ്പെടുത്തുമാർ ആ ഈ ഈ പ്രതികൾ അവിടെ തീപ്പന്തം ഉപയോഗിച്ച്, അതായത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് മരണം വരെ സംഭവിക്കാവുന്ന തരത്തിൽ തീപ്പന്തം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ നേർക്ക് എറിഞ്ഞു പരിക്കേൽപ്പിക്കാനുള്ള ശ്രമം നടത്തി. ഒപ്പം തന്നെ സർക്കാർ വക വസ്തുക്കൾക്ക് നാശനഷ്ടം വരുത്തി. അങ്ങനെയാണ് ഈ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളാണ് ഈ നേരത്തെ കണ്ടാലറിയാവുന്ന ഇത്രയും പേർക്കെതിരെയാണ് നിലവിൽ മ്യൂസിയം പോലീസ് കേസെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇന്നലെ നടത്തിയിട്ടുള്ളത്, അതായത് ഷാഫി പറമ്പിലിനെ തടഞ്ഞതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം ഇന്നലെ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇന്നലെ ക്ലിഫ് ഹൗസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രാത്രിയിൽ ഒരു മാർച്ച് നടത്തിയതും. ആ മാർച്ചിൽ പോലീസുകാർക്കെതിരെ, പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഈ തീപ്പന്തം വലിച്ചെറിഞ്ഞതിനും ഒപ്പം തന്നെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതുമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ എട്ട് പേരുടെ പേരും ഒപ്പം തന്നെ ഇരുപത് പേർ, കണ്ടാലറിയാവുന്ന ഇരുപത് പേർ ഉൾപ്പെടെ ഇരുപത്തിയെട്ട് പേർക്കെതിരെ മ്യൂസിയം പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം വധശ്രമത്തിന് കേസെടുത്തിരിക്കുന്നത്. ഹാഷ്മി.
മനീഷ് മഹിപാലാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഈ തീപ്പന്തം തീപ്പന്തം വലിച്ചെറിയുന്നത് ഏതോ തരത്തിൽ ആൾക്കാരുടെ മരണത്തിന് കാരണമാകും എന്നൊക്കെ പറഞ്ഞിട്ടാണ് വധശ്രമത്തിനടക്കം അവിടെ കേസെടുത്തിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.